സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും പരമാധികാരം പുനഃസ്ഥാപിച്ചു കൊടുത്ത വിധിയായിരുന്നു അത്തരമൊരു വിധിയിലേക്ക് നയിച്ചത്. രാഷ്ട്രപതി സുപ്രീം കോടതിക്ക് കൊടുത്ത റഫറൻസിന് മറുപടിയായാണ്. നിയമസഭ പാസാക്കി അയച്ചു കൊടുക്കുന്ന ബില്ലുകൾ governor മൂന്ന് മാസമായിട്ടും പാസാക്കിയില്ലെങ്കിൽ അത് പാസ്സായതായി കണക്കാക്കണം എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യത്തെ വിധി. എന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ലെന്നും രാഷ്ട്രപതിയാണ് പരമാധികാരിയെന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇന്നലെ വിധിച്ചു. ഗവർണറുടെ മുമ്പിൽ മൂന്ന് വഴികളുണ്ട്. നിയമസഭ പാസാക്കി അയച്ചു കൊടുക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ച് തിരിച്ചയക്കുക, ഒപ്പുവയ്ക്കാതെ വിശദീകരണം ചോദിച്ചുകൊണ്ട് തിരിച്ചയക്കുക, രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി അയച്ചാൽ പിന്നെ രണ്ട് വഴികളാണ്. ഒന്ന്, ഒപ്പുവെച്ച് തിരിച്ചയക്കുക, രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക. രാഷ്ട്രപതി എന്തു ചെയ്യണം എന്ന് പറയാൻ ആർക്കും അധികാരവുമില്ല. ഇതോടുകൂടി വലിയൊരു ഭരണഘടനാ പ്രശ്നത്തിന് പരിഹാരമായി. അവശേഷിക്കുന്ന ഏക ചോദ്യം, ഈ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ governor ഒപ്പുവയ്ക്കാത്തതിനെ നിയമമായി എന്ന് തമിഴ്നാടൊക്കെ പറഞ്ഞ ബില്ലുകളുടെ അവസ്ഥ എന്തായി എന്നതാണ്. തമിഴ്നാട് സർക്കാർ അത്തരം ചില ബില്ലുകൾ നിയമമായതായി കണക്കാക്കി നടപ്പിലാക്കിയിരുന്നു. ആ ബില്ലുകളുടെ അവസ്ഥ എന്താകും എന്നതാണ് ഇനി ബാക്കിയാവുന്നത്.